നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരം എം പി ആയ വിശ്വപൗരൻ എന്ന് പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ശ്രീ ശശി തരൂർ, അദ്ദേഹം സമീപകാലത്തായിട്ട്, സമീപകാലത്തല്ല കുറച്ചു കാലമായിട്ട് നമ്മുടെ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെ പല കാര്യങ്ങളിലും പ്രശംസിക്കാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾക്ക് ഇരയാക്കാറുമുണ്ട് അദ്ദേഹത്തെ. എന്നാൽ പോലും അദ്ദേഹം അത് വകവയ്ക്കാറില്ല. കാരണം ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ പറയും, ഞാൻ നരേന്ദ്രമോദിയെ കാര്യമില്ലാതല്ല സ്തുതിക്കുന്നത് എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹം അനുവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഈ സമീപകാലത്ത് അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു എല്ലാവരും കൂടി കൂടിച്ചേർന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരഞ്ഞെടുപ്പിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കേരളത്തിൽ നേരിടുവാനുള്ളൊരു മുന്നോടി എന്നുള്ള തരത്തിലൊരു നടന്ന പരിപാടിയിൽ പങ്കെടുക്കുകയും ശശി തരൂർ ദാ തിരിച്ചു പൂർണ്ണമായി കോൺഗ്രസിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് ഇനി അദ്ദേഹം മോദിയെ സ്തുതിക്കില്ല എന്നുള്ള തരത്തിലൊക്കെ മാധ്യമങ്ങൾ കേരളത്തിൽ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു. കാരണം ആ പ്രതീക്ഷകളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്നുള്ളൊരു ഓൺലൈൻ മാധ്യമത്തിൽ വീണ്ടും മോദി സർക്കാരിൻ്റെ നയങ്ങളെ പ്രശംസിച്ചൊരു ലേഖനം എഴുതിയിരിക്കുകയാണ്. പ്രത്യേകമായിട്ടൊരു നയത്തെയാണ് അദ്ദേഹം പ്രശംസിച്ചിരിക്കുന്നത്. അതേത് നയം ആണെന്ന് വാർത്താമാധ്യമങ്ങളിൽ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കും. പക്ഷേ ആ അതിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞിരിക്കുവാൻ സാധ്യതയില്ല. കാരണം മാധ്യമങ്ങളെല്ലാം അവരുടെ പ്രതീക്ഷ തെറ്റിയതിൻ്റെ നിരാശയിൽ മോദി വീണ്ടും മോദി സ്തുതിയുമായി തരൂർ എന്നുള്ള മട്ടിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ മോദി സ്തുതി എന്നുള്ളതിനേക്കാൾ ഭാരതത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ നിലനിന്നിരുന്നൊരു മാവോയിസ്റ്റ് ബാധയുണ്ട്. ഏതാണ്ട് നൂറ്റി ഇരുപത്താറ് ജില്ലകളിൽ ഭാരതത്തിലൊട്ടാകെ ഈ മാവോയിസ്റ്റുകളുടെ ഒരു സർവാധിപത്യം നിലനിന്നിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് വരെ. യു പി എ സർക്കാരിൻ്റെ കാലത്താണ്, കോൺഗ്രസ് നേതൃത്വം നൽകിയ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന യു പി എ സർക്കാരിൻ്റെ കാലത്തുള്ള കാര്യമാണ് ഈ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഭാരതത്തിൽ നൂറ്റി ഇരുപത്താറ് ജില്ലകളിൽ മാവോയിസ്റ്റുകളുടെ സർവാധിപത്യമായിരുന്നു. ആ ഭീകരവാദികൾ പറയാതെ അവിടെ ഒരു കാര്യവും നടക്കില്ല. അവിടെ യാതൊരുവിധ വികസന പദ്ധതികളും നടത്തുവാൻ, ഒരു റോഡ് നിർമ്മിക്കുവാൻ പോലും, ഒരു ബൈ റോഡ് നിർമ്മിക്കുവാൻ പോലും മാവോയിസ്റ്റ് ഭീകരവാദികൾ അനുവദിച്ചിരുന്നില്ല. അത്തരമൊരു സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ആദ്യമായി അധികാരത്തിന് വന്ന് വന്നതിന് ഏറ്റതിന് ശേഷം അധികാരത്തിൽ വന്നതിന് ശേഷം നരേന്ദ്രമോദി സർക്കാർ മാവോയിസ്റ്റുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോൾ ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നാം കടക്കുമ്പോൾ നൂറ്റി ഇരുപത്താറ് ജില്ലകളിലുണ്ടായിരുന്ന മാവോയിസ്റ്റുകളുടെ സർവാധിപത്യം ഏതാണ്ട് ഇല്ലാതായി. ഇന്ന് വെറും പതിനൊന്ന് ജില്ലകളിലേക്ക് മാത്രമായി മാവോയിസ്റ്റുകൾ ചുരുങ്ങിയിരിക്കുകയാണ്. അത് തന്നെ ഈ പതിനൊന്ന് ജില്ലകളിലുള്ള അവരുടെ സാന്നിധ്യം തന്നെ വളരെ തുച്ഛമായ നിലയിലുള്ളൊരു സാന്നിധ്യമാക്കി കുറച്ചുകൊണ്ടുവരുന്നതിൽ നരേന്ദ്രമോദി സർക്കാർ വിജയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം സത്യമാണ്. ആ ഒരു കാര്യത്തെ പ്രശംസിച്ചുകൊണ്ടും ആ ഒരു കാര്യത്തിൽ എന്തൊക്കെയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ഇവരെ അടിച്ചമർത്തുക മാത്രമാണോ നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്, അതോ മറ്റെന്തെങ്കിലും നയങ്ങൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ടുള്ള വളരെ വിശദമായൊരു ലേഖനമാണ് ശശി തരൂർ പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന ഓൺലൈൻ മാധ്യമത്തിൽ എഴുതിയിരിക്കുന്നത്. ആ അതിൽ പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുള്ള അടിച്ചമർത്തലുകൾ തീർച്ചയായും നടക്കുന്നുണ്ട്. നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സേനാ ഗണങ്ങൾ അവരുമായി ഏറ്റുമുട്ടി അവരിൽ പല പ്രമുഖരായ നേതാക്കളെയും വധിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ആ നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിലൊക്കെ പുതിയ വികസന പദ്ധതികൾ എത്തിക്കുകയും അതുവഴി ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുകയും അതിലൂടെ ജനങ്ങളെ മാവോയിസ്റ്റുകളുടെ സ്വാധീനത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ഭയപ്പാടിൽ നിന്നോ അകറ്റുകയും എന്നുള്ളൊരു പദ്ധതി വളരെ കൃത്യമായും കാര്യക്ഷമമായും നരേന്ദ്രമോദി സർക്കാർ ഈ മാവോയിസ്റ്റ് ബാധിത ജില്ലകളിലെല്ലാം നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് ശശി തരൂരിൻ്റെ നിരീക്ഷണം. അത് സത്യമാണ് താനും. കാരണം അങ്ങനെയല്ല, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുള്ള അടിച്ചമർത്തലുകൾ മാത്രമായിരുന്നെങ്കിൽ, അതായത് സേനയെ ഉപയോഗിച്ച് ഇവരെല്ലാം കൊന്നു തള്ളുക എന്നുള്ളൊരു നയം മാത്രമാണ് ഒരു സർക്കാർ സ്വീകരിക്കുന്നതെങ്കിൽ ഇത്രയും കാര്യക്ഷമമായി ഈ നൂറ്റി ഇരുപത്തി ആറ് ജില്ലകളിലുണ്ടായിരുന്ന അവരുടെ ഒരു സ്വാധീനം ഇത്ര കാലം കൊണ്ട്, ഒരു പത്ത് വർഷങ്ങൾ, പത്ത് വർഷങ്ങളെന്ന് പറയുന്നത് ഈ മാവോയിസ്റ്റുകളുടെ നീണ്ടകാല സ്വാധീനത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു ചുരുങ്ങിയ കാലയളവാണ്. കാരണം ഒരു അൻപത് അറുപത് വർഷങ്ങളോളം അവർക്ക് കൊണ്ടാണ് അവർ ഈ നൂറ്റി ഇരുപത്തഞ്ച് ജില്ലകളിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്താറ് ജില്ലകളിൽ ഒരു അവരുടെ സ്വാധീനം വളർത്തിയെടുത്ത അതിനെ ഒരു പത്ത് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്തര വർഷങ്ങൾ കൊണ്ട് ഒരു പതിനൊന്ന് ജില്ലകളിലേക്കായി ചുരുക്കുക എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമല്ല. അതുകൊണ്ടാണ് പറയുന്നത് അത്തരമൊരു നേട്ടം കൈവരിക്കുക എന്നത് സൈനിക നടപടികൾ കൊണ്ട് മാത്രം സാധ്യമായ ഒന്നല്ല. മറിച്ച് ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ വികസന പദ്ധതികൾ ആ മേഖലകളിലേക്ക് എത്തിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക, മാവോയിസ്റ്റുകളുടെ ഭയത്തിൽ നിന്നും സ്വാധീനത്തിൽ നിന്നും അതുവഴി ആ മേഖലയിൽ താമസിക്കുന്ന സാധാരണക്കാരെ മുക്തരാക്കുക തുടങ്ങിയ നടപടികൾ കാര്യക്ഷമമായും സക്രിയമായും നരേന്ദ്രമോദി സർക്കാർ ചെയ്തതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തി ആറ് ജില്ലകളിലുണ്ടായിരുന്ന മാവോയിസ്റ്റ് സാന്നിധ്യം ഇന്ന് ചുരുങ്ങി ചുരുങ്ങി വളരെ ഒരു തുച്ഛമായ രീതിയിലേക്ക് ഒതുങ്ങി പതിനൊന്ന് ജില്ലകളിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നത്. ആ ഒതുങ്ങിയ സാന്നിധ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ നിസ്സാരമായ സാന്നിധ്യങ്ങളാണ്. ഇനിയും പല മാവോയിസ്റ്റ് ഭീകരവാദികളും പല പ്രമുഖ മാവോയിസ്റ്റ് ഭീകരവാദികളും പിടിക്കപ്പെടുവാനോ അല്ലെങ്കിൽ വധിക്കപ്പെടുവാനോ ഉണ്ട്. പക്ഷേ അവരെല്ലാം രണ്ടാം നിരക്കാരോ മൂന്നാം നിരക്കാരോ ആണ്. ഒന്നാം നിരക്കാരെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഒന്നെങ്കിൽ ഇല്ലാതാക്കപ്പെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ കീഴടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ളത് മാവോയിസ്റ്റുകളുടെ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളാണ്, അതായത് ആയുധം കയ്യിലെടുത്ത് പോരാടുന്നവരിൽ. അത് അത് നിലനിൽക്കെ തന്നെ ശശി തരൂർ പറയാതൊരു പറയാത്തൊരു കാര്യം കൂടി, ഒരു വസ്തുത കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
മാവോയിസ്റ്റ് ഭീകരവാദികൾ, ആയുധമെടുത്ത് പോരാടുന്ന ഭീകരവാദികൾ ഏതാണ്ട് ഇല്ലാതായി തുടങ്ങി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവരെ പിന്തുണയ്ക്കുന്ന ബൗദ്ധിക മാവോയിസ്റ്റ് ഭീകരവാദികൾ, അർബൻ നക്സൽസ് എന്ന് വിളിക്കപ്പെടുന്ന ബൗദ്ധിക മാവോയിസ്റ്റ് ഭീകരവാദികൾ, അല്ലെങ്കിൽ ഏത് ഭീകരവാദത്തിനും മാവോയിസ്റ്റ് ആവണമെന്നൊന്നുമില്ല, അതിപ്പോൾ ജിഹാദികളാവാം, പലസ്തീനികളാവാം, ആരെയാവാം, ഭീകരവാദികളായാൽ മതി. അവർക്ക് ബൗദ്ധികമായിട്ടുള്ള പിന്തുണ നൽകുന്ന ഭീകരവാദികൾ ഇന്നും നമ്മുടെ നഗരങ്ങളിൽ താമസിക്കുന്നുണ്ട്. അവരിൽ പലരെയും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അത്തരമൊരു നടപടികളിലേക്കും കൂടി നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും താമസിയാതെ കടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സ്വാമിയേ.